Cherthala യിൽ ബേക്കറിയിൽ തീപിടുത്തമുണ്ടായി. പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. KSRTC bus സ്റ്റാൻഡിന് എതിർവശത്തുള്ള 5 സ്റ്റാർ ബേക്കറിയിലാണ് അഗ്നിബാധയുണ്ടായത്. രഘുനാഥ് നാരായണൻ കൂടുതൽ വിവരങ്ങൾ നൽകും. രഘു, ആ ഫയർഫോഴ്സ് വാഹനം എത്തുന്ന സമയത്ത് വീണ്ടും പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. എത്രത്തോളം അപകടകരമായ സാഹചര്യമായിരുന്നു? എന്താണ് ഉണ്ടായത്? തീയണയ്ക്കാനായോ?
പൂജ, വലിയൊരു അപകടത്തിലേക്ക് നീങ്ങാനുള്ളൊരു സാധ്യതയുണ്ടായിരുന്നു. കാരണം ആദ്യം തന്നെ അവിടുത്തെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്, തീ പടർന്നത്. ആ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച ഘട്ടത്തിൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന തൊഴിലാളികളും മറ്റ് സാധനങ്ങൾ വാങ്ങാൻ വന്ന ആളുകളുമൊക്കെ ഇറങ്ങി ഓടി. വളരെ വേഗത്തിൽ തന്നെ ഫയർഫോഴ്സ് അവിടെ എത്തി. ഫയർഫോഴ്സ് എത്തിയുമ്പോഴാണ് വീണ്ടും നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ വീണ്ടും ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. വളരെ KSRTC bus സ്റ്റാൻഡിൽ, എറണാകുളത്തേക്ക് അല്ലെങ്കിൽ തിരുവനന്തപുരം ഭാഗത്തേക്കൊക്കെ ബസ്സിൽ വന്നിട്ടുള്ള ആളുകൾക്കറിയാം, Cherthala ബസ് സ്റ്റാൻഡ് പരിസരം വളരെ തിരക്കുള്ളൊരു സ്ഥലമാണ്. വളരെ അടുത്തടുത്ത് കടകളൊക്കെ ഉണ്ട്, ധാരാളം ആളുകളും എപ്പോഴും ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് രാവിലെ 11 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. ആ സമയത്ത് വലിയ തിരക്ക് ആ പ്രദേശത്തൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. എന്തായാലും വലിയ അപകടങ്ങളിലേക്ക് കട പൂർണ്ണമായി കത്തി നശിച്ചു. മറ്റ് അപകടങ്ങളും പരിക്കുകളൊന്നും ഉണ്ടായില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഫയർഫോഴ്സ് ഒരു മണിക്കൂറോളം ശ്രമപ്പെട്ട് തീ അണയ്ക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.